ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിനകത്തൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. ഒരു സന്തോഷപരമായ ഒരു വാർത്ത പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അത് മോണിറ്റൈസേഷന്റെത് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയോടെയാണ് എനിക്ക് മോണിറ്റൈസേഷൻ ഓണായിട്ട് ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ മോണിറ്റൈസേഷൻ ഓണായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് യൂട്യൂബിലൂടെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനും സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷമായി. എന്റെ ചാനൽ അപ്പോൾ 2 ദിവസം മുന്നെയാണ് മോണിറ്റൈസ് ആയത്. ചില ചില ആൾക്കാരുടെ വീഡിയോസ് പെട്ടെന്ന് വൈറലാകും. അവർക്ക് രണ്ടോ മൂന്നോ വീഡിയോ കൊണ്ട് തന്നെ വാച്ച് ടൈം കംപ്ലീറ്റ് ആകും. ചില ആൾക്കാർക്ക് കുറേ ടൈം എടുക്കും. എനിക്ക് 2 വർഷത്തോളം എടുത്തു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് 4000 വാച്ച് അവർ അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് കംപ്ലീറ്റ് ചെയ്യണം. അല്ല ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ 10 മില്യൺ ഷോർട്സ് വേണ്ട, വെറും 3 മില്യൺ ഷോർട്സ് 90 ദിവസത്തിനകം മതി. 365 ഡേയ്സ് ഉണ്ട്. 3000 വാച്ച് അവറേ വേണ്ടൂ. പക്ഷേ 3000 വാച്ച് അവറിന് ഹാഫ് മോണിറ്റൈസേഷനേ ആവുള്ളൂ. ഹാഫ് മോണിറ്റൈസേഷനേക്കാളും ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരമുള്ളത് ഫുൾ മോണിറ്റൈസേഷനാണ്. എന്റെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയപ്പോൾ ഞാൻ ചെയ്തായിരുന്നു, അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോഴേ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുൾ മോണിറ്റൈസേഷൻ ആയാലാണ് കൂടുതലും നല്ലതെന്ന് വെച്ചിട്ടാണ് ഞാൻ അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ എനിക്ക് 2 ദിവസം മുന്നെയാണ് ഫുൾ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ടുള്ളത് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പോൾ എന്റെ വീഡിയോസിനൊക്കെ മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷമായി. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും നിന്റെ ചാനൽ ഇതുവരെ ആയിട്ട് മോണിറ്റൈസ് ആയില്ലേ എന്നൊക്കെ പറഞ്ഞൊരു പരിഹാസത്തോടെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാനിപ്പോൾ സത്യം പറയാമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു 6 മാസമായിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ, ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഞാൻ ആദ്യം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ടൈമിലൊക്കെ ഷോർട്സ് വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ ഈ പിക്ചറൊക്കെ വെച്ചിട്ട് അതിന്റെ അകത്ത് സോങ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസായിരുന്നു കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്റെ വിചാരം അതൊക്കെ ഈ മോണിറ്റൈസേഷൻ ആവുന്നതിന് എടുക്കുമെന്നായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അങ്ങനത്തെ അതൊന്നും നമ്മുടെ ഇതിനെ എടുക്കില്ല, ഒറിജിനൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ എന്ന്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു 6 മാസമായിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോസ് ആയാലും ഷോർട്സിന്റെ ഒറിജിനൽ വീഡിയോസ് ആയാലും ഒക്കെ ഇടുന്നത്. അപ്പോൾ എനിക്ക് സബ് നല്ലോണം ഉണ്ടായിരുന്നു, പക്ഷേ വാച്ച് ടൈം കുറവായിരുന്നു. പിന്നെ നമ്മളിടുന്ന വീഡിയോസിനൊക്കെ വ്യൂസൊക്കെ കുറവായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയും ഉണ്ടായിരുന്നു, ഇടണോ ഇടണോ എന്നുള്ള. അങ്ങനെയായിരുന്നു ഒരു 6 മാസത്തോളം ബ്രേക്ക് വന്നിരുന്നു. ഞാനൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഈ യൂട്യൂബിനകത്ത് പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് എന്റെ ചാനൽ മോണിറ്റൈസ്ഡായി, എനിക്ക് ഇതിന്റെ അകത്ത് വരുമാനം കിട്ടി തുടങ്ങി എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അങ്ങനെ 6 മാസം ഞാൻ അതിനുവേണ്ടി നന്നായിട്ട് പ്രയത്നിച്ച ശേഷമാണ് എന്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസ് ആയത്. അപ്പോൾ ആ ചാനൽ മോണിറ്റൈസ് ആയതിന്റെ സന്തോഷം എനിക്ക് നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് തോന്നി. നിങ്ങൾ കുറേ പേര് വീഡിയോസ് കാണുകയും കമൻറ്റ് അയക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സന്തോഷം നിങ്ങൾ അറിയിക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹാഫ് മോണിറ്റൈസേഷന്റെ ആയപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ ഇടാമെന്ന് വെച്ചാൽ ഹാഫ് മോണിറ്റൈസേഷൻ കൂടുതൽ ലൈവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണ് കൂടുതൽ ഉപകാരം. പക്ഷേ ഞാൻ കുറേ പേരോട് അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ ഹാഫ് മോണിറ്റൈസേഷനേക്കാളും കുറച്ചും കൂടി നല്ലത് ഫുൾ മോണിറ്റൈസേഷനാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. ഹാഫ് മോണിറ്റൈസേഷൻ ആയത് എന്റേത് ഏകദേശം ഒരു മെയ് മാസമാണ് എന്റേത് ഹാഫ് മോണിറ്റൈസേഷൻ ആയത്. അതിനുശേഷം ഫുൾ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടലാണ് ഞാൻ ഡെയിലി ഇടാറുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എനിക്കങ്ങനെ മോണിറ്റൈസേഷൻ ആയി കിട്ടി, അത്രയ്ക്ക് സന്തോഷമുണ്ട്. കാരണം 2 വർഷമായില്ലേ തുടങ്ങിയിട്ട്. കുറേ പേര് അപ്പോൾ ഒരു പരിഹാസം പോലെ തന്നെയായിരുന്നു ചോദിച്ചിരുന്നത്, ഇത്രയും ആയിട്ടും നിൻ്റെ ഇതുവരെ ആയില്ലേ, നീ എന്തിനാണ് ഇടുന്നതെന്നൊക്കെ ചോദിച്ച് കളിയാക്കിയിരുന്നു. ആദ്യമൊക്കെ എനിക്ക് വിഷമം പോലെയൊക്കെ തോന്നിയിരുന്നു. പിന്നെ ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം അവരതും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോസും കൊടുക്കുന്നുണ്ട്, ആ വീഡിയോസ് പോലും ഇടാത്തവരാണ് നമ്മളോട് ചോദിക്കുന്നത് ഇതുവരെയായിട്ടും ആയില്ലേ എന്താന്നൊക്കെ. പിന്നെ അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങുന്നവരൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ ഓരോരോ ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ വന്ന വീഡിയോസൊക്കെ എടുത്തിടും. ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് വ്യൂസ്, ഷോർട്സിൻ്റെ ആയിരുന്നു ഇട്ടത്, കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേങ്കിൽ പിന്നെയാണ് യൂട്യൂബിൽ പല യൂട്യൂബേഴ്സും പറഞ്ഞത് അങ്ങനെ എടുത്തിടാൻ പാടില്ല, ഒറിജിനൽ കണ്ടൻറ്റ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ റീയൂസ്ഡ് വരുന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ അതൊക്കെ ഡിലീറ്റ് ആക്കി. എല്ലാം ആയ ശേഷമാണ് ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തത്. പിന്നെ നമ്മൾ ഇട്ട വീഡിയോസ് നമ്മളെ മെയിൽ ID നമ്മുടെ ഫോണിന്റെ, ഇപ്പോൾ ഫോണിലൂടെയാണ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കാണാൻ പാടില്ല, നമുക്ക് വേറെ ഫോണിൻ്റെ അകത്തുനിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിട്ട വീഡിയോസ് നമ്മൾ വാച്ച് ടൈം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് ആയിട്ട് വരും. പിന്നെ കഴിവതും നമ്മൾ ഒറിജിനൽ കണ്ടൻറ്റ് മാത്രം ഇടാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആയി കിട്ടും. ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത് ഇൻഷോട്ട് ആപ്പിലാണ്. ഇൻഷോട്ടിലും ചെയ്യാം, YT creator എന്നൊക്കെ പറഞ്ഞിട്ട് ആപ്പുണ്ട്. കൈൻ മാസ്റ്ററിൽ എനിക്ക് ചെയ്യാൻ അറിയില്ല, എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും അറിയില്ല. ഞാൻ ഇൻഷോട്ടിൽ വെച്ചിട്ടാണ് ഓരോ വീഡിയോസും എഡിറ്റ് ചെയ്യലും അതിൽ വോയിസ് കൊടുക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പല പല ആപ്പുകളുണ്ടെങ്കിലും എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇൻഷോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ അകത്ത് എഡിറ്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. ഈ മോണിറ്റൈസ്ഡ് ആവാൻ ലാസ്റ്റ് 1 ഇയർ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ജനുവരിയിലാണ് ഒരു വീഡിയോ സ്റ്റാർട്ട് അതായത് യൂട്യൂബിൽ ലോങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ജനുവരിക്കുള്ളിൽ മോണിറ്റൈസ്ഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജനുവരിയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കിട്ടിയ വാച്ച് അവർ അതിൻ്റെ അകത്ത് കുറയും. അപ്പോൾ വീണ്ടും വാച്ച് ടൈമിങ് കുറയും. അതുകൊണ്ട് 1 ഇയർ കൊണ്ട് തന്നെ നിങ്ങൾ മോണിറ്റൈസ് ആക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് മാസമാണോ അത് തുടങ്ങിയത് അതിനനുസരിച്ച് ആ 8 മാസത്തിലെ വീഡിയോൻ്റെ വാച്ചിങ് ടൈം ഒരു വർഷം എത്തുമ്പോഴേക്കും അത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ ആക്കിയാൽ അത്രയും നല്ലതാണ്. കാരണം വാച്ച് ടൈം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് വാച്ചിങ് ടൈം ആക്കുന്നത്. അപ്പോൾ വീണ്ടും അത് കുറഞ്ഞു വരുമ്പോൾ നമുക്ക് വിഷമമായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വാച്ചിങ് ടൈം കൂട്ടി മോണിറ്റൈസ്ഡ് ആക്കാൻ നോക്കണം.
പിന്നെ എനിക്ക് പറ്റിയ പല പൊട്ടത്തരങ്ങളെ കുറിച്ചിട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നമ്മളിട്ട വീഡിയോസ് നമ്മുടെ ഫോണിൻ്റെ അകത്തുനിന്നായാലും നമ്മുടെ മെയിൽ ID വെച്ചിട്ടും നമുക്ക് കാണാൻ പാടില്ല, അത് റീയൂസ്ഡ് ആയിട്ട് വരും. പിന്നെ നമുക്ക് ഒരു ഗ്രൂപ്പിൽ നിന്ന് മീൻസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിന് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടും ടൈം കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്യും. അതൊക്കെ റീയൂസ്ഡ് വരും. ഇപ്പം നമുക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമുക്ക് അയച്ചു തരുമല്ലോ. അവർ ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളിലൊക്കെ പോയിട്ട് എന്തെങ്കിലും വീഡിയോസ് കണ്ടാൽ നമുക്ക് അയച്ചു തരുന്നത് അത് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ റീയൂസ്ഡ് വലിയൊരു പ്രശ്നമാണ്. അധികം ആളും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ റീയൂസ്ഡ് പ്രോബ്ലം വന്നിട്ടായിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ എടുത്തിട്ട വീഡിയോസൊക്കെ ആണെങ്കിൽ പ്രോബ്ലം ആയിരിക്കും, റീയൂസ്ഡ് വരാൻ ചാൻസ് ഉണ്ട്. അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ നേരിട്ടെടുക്കുന്ന വീഡിയോ ആണ് കുറച്ചും കൂടി നല്ലത്. അത് നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ എടുക്കുന്നതുകൊണ്ട് അതിന് റീയൂസ്ഡും കാര്യങ്ങളും ഒന്നും വരില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോസ് എന്ന് വെച്ചാൽ പല ടൈപ്പിലും ഇട്ടിട്ടുണ്ട്. പല പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരേ കണ്ടന്റിൽ തന്നെ തുടരണം, അതാണ് നല്ലത്. പക്ഷെ ഞാനൊരു വെറൈറ്റിക്കായിട്ട് മാറ്റി പിടിച്ചതാണ്. ഞാൻ റിയാക്ഷൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്, കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ സോപ്പ് അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്തൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പരിപാടികളൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഡാൻസിൻ്റെ ഒക്കെ വീഡിയോ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ എല്ലാം മിക്സ്ഡ് വീഡിയോസാണ്. ഒരേ ടൈപ്പ് കണ്ടന്റ് വീഡിയോനായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. പല ടൈപ്പിലുള്ള വീഡിയോസായിട്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ 6 മാസം കൊണ്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് പല പല കാര്യങ്ങളും ഇനിയും ചെയ്യാനുണ്ട്. ഈ മോണിറ്റൈസ്ഡ് ആയ ഉടനെ തന്നെ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഡോളർ ഇല്ല, നമുക്ക് $10 ആകുമ്പോൾ ID verification എന്ന് പറഞ്ഞിട്ടൊരു ക്രൈറ്റീരിയ ഉണ്ട്. ID verification നമ്മുടെ ആഡ്സെൻസിലേക്ക് $10 കയറിയിട്ടാകുമ്പോൾ നമുക്കൊരു മെയിൽ വരും, ID verification ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ID verification ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 4 ആഴ്ചക്കുള്ളിലാണ് നമുക്ക് പിൻ വെരിഫിക്കേഷൻ ഉള്ളത്. നമ്മുടെ അഡ്രസ്സിലേക്ക് ഗൂഗിൾ ആഡ്സെൻസിന് ഒരു പിൻ നമ്പർ അയക്കും. അതും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാനുണ്ട്, ലാസ്റ്റ് ബാങ്ക് ഡീറ്റെയിൽസ്. അതെല്ലാം കൊടുത്ത ശേഷം നമ്മുടെ ആഡ്സെൻസിലേക്ക് $100 കംപ്ലീറ്റ് ആയാൽ മാത്രമേ ആ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറുള്ളൂ. അപ്പോൾ ആ ക്രൈറ്റീരിയകളൊക്കെ ഇനിയിപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചാനൽ ജസ്റ്റ് മോണിറ്റൈസ്ഡ് ആയിട്ട് മാത്രമേ ഉള്ളൂ. ഡോളറൊക്കെ ഇനി കയറണത്രേ. നമ്മളിടുന്ന വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ആ ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്. എനിക്ക് ID verification ചെയ്യേണ്ട ഇതൊക്കെ ഇനി ഉണ്ടത്രേ. എനിക്ക് ഇതുവരെയായിട്ടും അങ്ങനെ വലിയ ഡോളറൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞാൻ ID verification ചെയ്യുന്നതിനെ കുറിച്ചിട്ടും ഞാൻ ഇനി എൻ്റെ ഇനി വരുന്ന അപ്ഡേറ്റ്സൊക്കെ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇതിൻ്റെ അകത്ത് കുറേ ക്രിയേറ്റേഴ്സ് ചെയ്യേണ്ട വിധത്തിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ID വെരിഫിക്കേഷൻ്റെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരും. ഇനിയുള്ള അപ്ഡേറ്റ്സൊക്കെ ഞാൻ വഴി വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി.